നിന്റെ ദീൻ ഇവിടെ നിലനിൽക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ പ്രവർത്തകരായ Ssfന്റെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാഹിത്യോത്സവങ്ങളിലൂടെ അവർ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കുകയാണ്. അവർ അള്ളാഹുവിന്റെ ദീനിലേക്ക് ഉത്സാഹത്തോടെ കടന്നു വരികയാണ്. പുതിയ പ്രതിഭാത്വം തെളിയിക്കുകയാണ്. പുതിയ ഒരു ലോകം കുട്ടികളുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. ഓരോ സാഹിത്യോത്സവങ്ങളും നിർവഹിക്കുന്ന ധർമ്മങ്ങൾ വലിയ ധർമ്മങ്ങളാണ്. ആ ധർമ്മങ്ങൾക്ക് മുന്നിലേ നമുക്ക് നിന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നാഥനായ റബ്ബിന്റെ കോടതിയിൽ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൈകടിക്കേണ്ടി വരും. കുട്ടികളുടെ പ്രതിഭാത്വം തെളിയിക്കുവാനും ധാർമ്മികതയിലൂന്നിയ നല്ല രൂപത്തിലുള്ള വലിയ പ്രതിഭാത്വം തെളിയിച്ചവരെ ഉന്നതന്മാരായ വലിയ പ്രതിഭാശാലികളാക്കി മാറ്റുന്നതിന് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളല്ലാതെ നമ്മുടെ മുന്നിൽ എന്താണുള്ളത്? ഒരു കുട്ടിക്ക് എന്തൊരു ആവേശമാണ് ഈ സ്റ്റേജിലേക്ക് വന്നിട്ട് ഒന്ന് പാടാനുള്ള അവസരം കിട്ടിയാൽ, ഒന്ന് പറയാനുള്ള അവസരം കിട്ടിയാൽ, അവരുടെ പ്രതിഭാത്വം തെളിയിക്കാനുള്ള കഴിവൊന്ന് കിട്ടിയാൽ, ആ കഴിവിന് വേണ്ടി കുട്ടികൾ ഒരുങ്ങുകയാണ്, രക്ഷിതാക്കൾ ഒരുങ്ങുകയാണ്. ഓരോ സാഹിത്യോത്സവം നിർവഹിക്കുന്ന ധർമ്മങ്ങൾ വലിയ ധർമ്മങ്ങളാണ് മുഅ്മിനീങ്ങളെ. ധാർമ്മികതയിലൂന്നിയ ഒരു വലിയ വിദ്യാർത്ഥി സമൂഹത്തെ ഇവിടെ പടുത്തുയർത്താനുള്ള ഏറ്റവും നല്ല വഴിയാണ് സാഹിത്യോത്സവം എന്ന് പറയുന്നത്. അത് സാഹിത്യോത്സവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ സാഹിത്യോത്സവം വളരെ ഭംഗിയായി വളരെ റാഹത്തോടുകൂടെ നടക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഇഷ്ടമായ ഒരു കാര്യമായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പോരാ, ആമീനിന്റെ ഊക്ക് പോരാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ. ഇങ്ങനെ ഒരു സദസ്സിൽ, ഇങ്ങനെ ഒരു വേദിയുടെ മുന്നിൽ ഈ വിനീതനായ ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോ എന്റെ ചെറിയ കുട്ടിക്കാലത്തേക്ക് ഞാൻ ഓർമ്മ വെക്കുകയാണ്. എന്റെ ചെറിയ കുട്ടിക്കാലത്തേക്ക് ഞാൻ പോവുകയാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു സാഹിത്യോത്സവങ്ങളോ ഒരു പരിപാടികളോ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബിഹേവിയറുകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ചിന്തകൾ വേറൊരു ലോകത്തേക്ക് യാത്ര തിരിക്കുമായിരുന്നു. Ssfന്റെ ഈ മഹത്തായ സാഹിത്യോത്സവങ്ങളിലൂടെ ഇങ്ങനെ ഒരു വേദിയെക്കുറിച്ച് പരിചയപ്പെടുകയാണ്. ആ വേദികളിൽ നമുക്ക് പ്രസംഗിക്കാനും പാട്ടുപാടാനുള്ള അവസരങ്ങൾ ലഭിക്കുകയാണ്. ഓരോ മത്സരം കഴിയും തോറും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ആനന്ദങ്ങൾ ആനന്ദങ്ങൾ സംഭവിക്കുകയാണ്. അങ്ങനെ നമ്മൾ വല്ലാത്തൊരു ആത്മീയമായ നിർവൃതി കൊള്ളുകയാണ്. ആ മഹത്തായ സാഹിത്യോത്സവങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ സദസ്സിൽ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ഈ കേരളത്തിലെ ഒട്ടുമിക്ക പ്രഭാഷകന്മാരും ഒട്ടുമിക്ക നേതാക്കളും ഒരുപാട് വലിയ വലിയ നല്ല പ്രതിഭാത്വം തെളിയിച്ച ആളുകളെല്ലാം അവരൊക്കെ എടുത്തു നോക്കിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ അവരെത്തിപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ സാഹിത്യോത്സവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാലക്കാട് സാഹിത്യോത്സവ ജില്ലാ സാഹിത്യോത്സവിന്റെ വേദിയിൽ ഒരുമിച്ച് കൂടിയ നല്ലവരായ ഈ വടക്കഞ്ചേരിയിലുള്ള നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ അള്ളാഹു നമ്മുടെ ഈ സദുദ്യമം വിജയിപ്പിച്ചു തരുമാറാവട്ടെ. അതിനെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹുവേ ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാ.